കുറെ കാലമായി പരസ്പരം നോക്കുക പോലും ചെയ്യാതിരുന്ന രണ്ടുപേരും രാജ്ഭവനിൽ കണ്ടപ്പോൾ കുശലം പറയുകയും ഒന്നിച്ച് ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കാറിൽ മടങ്ങുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തി ഗവർണർ കൈകൂപ്പി മുഖ്യമന്ത്രിയെ തിരികെ അഭിവാദ്യം ചെയ്തു. അങ്ങനെ അവർ വീണ്ടും സുഹൃത്തുക്കളായി. കേരള സർക്കാരിന്റെ കേരളീയം പുരസ്കാര വിതരണം നടത്തുന്നതും ഗവർണറാണ്. അതും രാജ്ഭവനിൽ ചടങ്ങ്. ഗവർണർക്കെതിരെ SFI 2 ദിവസമായി കരിങ്കൊടിയും കാട്ടുന്നില്ല. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരുടെ സത്യപ്രതിജ്ഞയ്ക്കാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റു പ്രമുഖരും രാജ്ഭവനിലെത്തിയത്. ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോൾ തൊട്ടടുത്ത കസേരയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അതിനുശേഷം ചായ സൽക്കാരത്തിലേക്ക് മുഖ്യമന്ത്രിയെ ഗവർണർ വിളിച്ചു കൊണ്ടുപോയി. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിക്ക് പ്ലേറ്റ് എടുത്തു കൊടുത്തു. മുഖ്യമന്ത്രി അത് ആ ചിരിയോടെ സ്വീകരിച്ചു. മന്ത്രിമാരായ V Sivankutty, GR Anil, KB Ganesh Kumar തുടങ്ങിയവർ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. ഇതിനൊപ്പമാണ് കേരളീയത്തിൽ പുരസ്കാര വിതരണത്തിനും ഗവർണർ എത്തുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രി വി മുരളീധരനും. ഇതിനുശേഷം മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിലെ ബന്ധം മെച്ചപ്പെട്ടുവെന്നാണ് സൂചന. രാജ്ഭവൻ തടഞ്ഞുവെക്കുകയും രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത നിർണായക ബില്ലുകൾ രാഷ്ട്രപതി ഭവൻ തടഞ്ഞുവച്ചിട്ടുണ്ട്. എന്നാൽ ലോകായുക്ത ബില്ലിന് അനുമതി നൽകി. ഇതെല്ലാം ഗവർണറും സർക്കാരും തമ്മിലെ ബന്ധം വഷളാക്കുമെന്ന വിലയിരുത്തലുകൾ വന്നു. ഇതിനിടെയാണ് രണ്ടുപേരും വീണ്ടും കൂട്ടുകാരാകുന്നത്. കേരളീയം പുരസ്കാരദാന ചടങ്ങിൽ വീണ്ടും മുഖ്യമന്ത്രിയും ഗവർണറും കണ്ടുമുട്ടി. നേരത്തെ 10ാം നിയമസഭാ സമ്മേളനത്തിലെ നയപ്രഖ്യാപന പ്രസംഗം കേവലം 1 മിനിറ്റിൽ അവസാനിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനോടുള്ള എതിർപ്പ് വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ AN ഷംസീറും മന്ത്രി K രാധാകൃഷ്ണനും ചേർന്നായിരുന്നു ഗവർണറെ നിയമസഭയിൽ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ബൊക്കെ നൽകിയെങ്കിലും മുഖത്ത് പോലും നോക്കാൻ ഗവർണർ തയ്യാറായിരുന്നില്ല. സൗഹൃദഭാവമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഇത് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് പല വേദിയിലും ഗവർണറും മുഖ്യമന്ത്രിയും കണ്ട ഭാവം നടിച്ചില്ല. പിന്നാലെ ഗവർണർ നടത്തിയ ചായ സൽക്കാരം ബഹിഷ്കരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ബഹിഷ്കരിച്ചിരുന്നു. ഗവർണറുമായുള്ള പോര് തുടരുന്നതിനിടെയായിരുന്നു ഈ നീക്കം. രാജ്ഭവനിൽ ഗവർണറുടെ അറ്റ് ഹോം വിരുന്ന് നിശ്ചയിച്ചിരുന്നു. എന്നാൽ അതിൽ പങ്കെടുക്കില്ല എന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ തീരുമാനിക്കുകയായിരുന്നു. SFIയുടെ കരിങ്കൊടിയും സർവകലാശാലയിലെ ഇടപെടലുമെല്ലാം പോരുകൂട്ടി. അതാണ് പെട്ടെന്ന് മഞ്ഞുരുകലായി മാറിയത്.